മമ്മൂക്കയുടെ പേര് കളയാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങനെ ഒരു തലപ്പത്തിരിക്കുന്ന ഒരാൾക്ക് ഒരു മോശം പേര് വരരുത്. നമ്മൾ എന്ത് ചെയ്താലും അങ്ങേർക്കൊരു മോശം പേര് വരരുത്. നമ്മൾ എങ്ങനെ മൂവ് ചെയ്യാലും ടെൻഷനാണ്. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് സംസാരിക്കാൻ അത് നമ്മൾ ക്ലിയർ ചെയ്ത് വിട്ട കാര്യങ്ങളാണ്, അത് ഡിലീറ്റഡ് ആയിരുന്നു.
വെള്ളക്കാരിയാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പെണ്ണ് പെണ്ണ് തന്നെ.
മമ്മൂക്ക വിളിച്ചങ്ങനെ ആരോടൊന്നും പറയത്തില്ല.
ഞാൻ അദ്ദേഹത്തിൻ്റെ ഓൺലൈനിൽ കൂടെ ഒന്ന് കൊടുക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അദ്ദേഹം പറഞ്ഞു അത് പറ്റില്ല എന്ന് പറഞ്ഞു ആദ്യമേ.
എനിക്ക് ഭയങ്കര പ്രായമുണ്ടെന്നൊന്നും വിചാരിക്കരുത്. സാറിനെ വിളിച്ച് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ശല്യം ചെയ്യും, സാറേ ഞാൻ ആത്മഹത്യ ചെയ്യുമ്പോൾ അങ്ങനെയാണ്, കാരണം എനിക്കൊരു ചാൻസ് തന്നെ തമാശ പറഞ്ഞല്ലേ സാറിനറിയാം.
എന്നെ സംബന്ധിച്ചോളം മമ്മൂക്കയുടെ ഓപ്പൺ ഡേറ്റാണ്. ഞാനൊരു പടം ഇതിൻ്റെ മമ്മൂക്ക ചെയ്യണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്തിരിക്കും.
ഞാൻ അഷ്കറിനെ വെച്ച് നായകനാക്കാന്ന് പറഞ്ഞു. കിളി പോയില്ലേ മക്കളെ. ഞാൻ ഒരുപാട് വർഷം ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് സീരിയൽ കാര്യങ്ങൾ, വേനൽ മഴ എന്ന് കുറേ സീരിയലൊക്കെ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രതീഷേട്ടൻ്റെ, നമ്മുടെ പഴയ നടൻ രതീഷേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ മകൻ പത്മരാജ രതീഷ് ഞങ്ങളുടെ DNA-യിലുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ, അവൻ എന്ന് പറഞ്ഞ് ഞങ്ങൾ കുഞ്ഞ് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ പത്മരാജൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി, രതീഷേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി. അതുപോലെ എൻ്റെ ഏറ്റവും ഗുരുതുല്യനായ TS Suresh Babu സാറിൻ്റെ കൂടെ എനിക്ക് പടം വർക്ക് ചെയ്യാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. ഇതിൽ നായകനായിട്ട് അഭിനയിക്കാൻ പറ്റി. നായകൻ എന്നോ വില്ലൻ എന്നോ ഒന്നും ഞങ്ങൾ പറയുന്നില്ല. പലർക്കും അറിയാം. കാരണം നമ്മൾ മലയാളികൾ ഒരിക്കലും ഇതിൽ ആരാണ് വില്ലൻ ആരാണ് എന്ന് മോശം ഇതുവരെ ഞങ്ങൾ റിപ്പോർട്ടിലൊന്നും കണ്ടില്ല. ആരാണ് ഇതിൽ കില്ലറെന്നോ ഒന്നും ആരും പറഞ്ഞു കേട്ടില്ല. സാറിന് സോഷ്യൽ മീഡിയയിൽ പറയും, എല്ലാ മലയാളികളും പറയും ഇത് വില്ലനാണ് ഇന്ന ആളാണെന്ന് പറഞ്ഞ് എത്രയും പെട്ടെന്ന് പറഞ്ഞ്, കാരണം CBI വന്നാൽ ഇന്ന ആളാണ് വില്ലൻ. നമ്മുടെ പടത്തെ പറ്റി അങ്ങനെ മോശമായിട്ട് ആരും ഇത് ചെയ്തിട്ടില്ല, റിവീൽ ചെയ്തിട്ടില്ല ആരാ വില്ലൻ. അത് മലയാളികൾക്ക് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം, അല്ലെ സ്നേഹം കൊണ്ടായിരിക്കാം. ഒരുപാട് സന്തോഷം. മമ്മൂക്കയുടെ ഫാമിലിയിൽ നിന്ന് വന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ചെറിയ രീതിയിലും സിനിമ സീരിയലിലും ആൽബത്തിലും ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ അഭിനയിച്ചു വന്ന ഒരാളാണ്. വന്ന് വന്ന് ചെറിയ ചെറിയ ക്യാരക്ടർ ചെയ്തു, ചെറിയ ചെറിയ സിനിമകൾ ചെയ്തു. ഇങ്ങനെ ഒരു വലിയൊരു പടത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് മമ്മൂക്കയുടെ പേര് കളയാൻ പറ്റത്തില്ലല്ലോ. പണി അറിയില്ലെങ്കിൽ ഈ പരിപാടി വിട്ടു. നമ്മളെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട്, അതെല്ലാ മിസ്റ്റേക്കുകളും ക്ലിയർ ചെയ്യുന്ന എൻ്റെ ഡയറക്ടറാണ് TS Suresh Babu സാറാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ അദ്ദേഹം എനിക്ക് ക്ലിയർ ചെയ്യുന്നു. നമുക്ക് ഏറ്റവും വലിയ ടെൻഷനുള്ള പരിപാടിയല്ലേ ഇങ്ങനെ ഒരു തലപ്പത്തിരിക്കുന്ന ഒരാൾക്ക് ഒരു മോശം പേര് വരരുത്. നമ്മൾ എന്ത് ചെയ്താലും അങ്ങേർക്കൊരു മോശം പേര് വരരുത്. നമ്മൾ എങ്ങനെ മൂവ് ചെയ്യാലും ടെൻഷനാണ്. ഇങ്ങനെ ഇല്ല, അദ്ദേഹം ഇല്ലായിരുന്നു നമ്മൾ ഫ്രീ ബേഡാണെങ്കിൽ നമുക്ക് ഓക്കെ അല്ലേ. ഒരുപാട് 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 പേരുണ്ട്. നമ്മളിങ്ങനെ നടന്ന കുറ്റം, അങ്ങനെ നടന്ന കുറ്റം, ഇങ്ങനെ നടന്ന കുറ്റം, എല്ലാം പ്രശ്നമാണ്. മമ്മൂക്ക വിളിച്ചങ്ങനെ ആരോടൊന്നും പറയത്തില്ല. അത് ഡയറക്ടർ സാർ എന്നേക്കാളും സീരിയസ് ആയിട്ടിരിക്കുന്ന ഡയറക്ടർ സാറുമായിട്ടുള്ള അവർ തമ്മിലുള്ളൊരു രഹസ്യബന്ധങ്ങളുണ്ടാവും.
ഞാൻ അദ്ദേഹത്തിൻ്റെ ഓൺലൈനിൽ കൂടെ ഒന്ന് കൊടുക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അദ്ദേഹം പറഞ്ഞു അത് പറ്റില്ല എന്ന് പറഞ്ഞു ആദ്യമേ. ഞാൻ ചോദിച്ചത് എന്താണിത്? അപ്പം പറഞ്ഞു ഞാൻ എവിടെ നിൽക്കണോ അവിടെ വന്ന് ഞാൻ ലോഞ്ച് ചെയ്ത് തരാം, ടൈറ്റിൽ ലോഞ്ച് എന്ന് ഇങ്ങോട്ട് പറയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ അത്രയും ആത്മാർത്ഥമുണ്ടല്ലേ. അപ്പോൾ പടം തീർച്ചയായിട്ടും കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ഇല്ല, സ്ഥലത്തില്ല. അതുകൊണ്ടാണ് വന്ന ഉടനെ അദ്ദേഹം കാണും, പടം കാണും.
ഞാൻ വന്ന കാലഘട്ടത്തിൽ, അതായത് ഹീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു സങ്കല്പമായിരുന്നു. വളരെ ചുമന്ന് തുടുത്ത് നല്ല പുഷ്ടിയുള്ള ശരീരമുള്ള അങ്ങനെയുള്ള ആളായിരുന്നു. അപ്പോൾ വില്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസിൽസ് ഉണ്ടെങ്കിൽ, മസിൽസും അതുപോലെ ഉണ്ടെങ്കിൽ അവൻ വില്ലനാണ്. കാരണം ഹീറോയ്ക്ക് അടിക്കാൻ ഒരു മുതൽ കിട്ടി എന്നുള്ളൊരു സംഭവത്തിൽ ആ ഒരു കോൺസെപ്റ്റ് നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഞാൻ സിനിമയിൽ വന്നത്. അപ്പോൾ ആ ശരീരഘടന എന്ന് പറയുന്നത് നമ്മൾ ആ കഥാപാത്രം ആകാനേ പറ്റുള്ളൂ. ഇപ്പോൾ അപരാഹ്നത്തിലെ നന്ദകുമാർ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം എനിക്ക് തന്നപ്പോൾ ഞാൻ ഏകദേശം ഒരു 88 കിലോ നല്ല മസ്കുലറായിരുന്നു, നല്ല ഇതൊക്കെ ചെയ്ത് ഹീറോ ആകാനുള്ള ഒരു സംരംഭം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഡയറക്ടർ പറഞ്ഞു, ഇത് ഈ ഒരു ശരീരം നമ്മുടെ നന്ദകുമാറിന് പറ്റില്ല. അപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ സാർ പറഞ്ഞു, ബാബുവിനെ ഒരിക്കലും ഇത് മാച്ചാവില്ല, അയാളെങ്ങനെ ഇത് ചെയ്യുമെന്ന്. അപ്പോൾ എന്നോട് ഡയറക്ടർ പറഞ്ഞു, പുള്ളിയുടെ ഫാദറിൻ്റെ ഒരു ടീഷർട്ട് ഉണ്ടായിരുന്നു, പഴയ ബനിയനുണ്ടല്ലോ, കുറച്ച് കീറലൊക്കെ ഉള്ള പുള്ളിയുടെ ഫാദറിൻ്റെ, ബാബു ഇതിൽ ഫിറ്റാണോന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു 10 വെയിറ്റ് കുറച്ച് നമ്മളങ്ങനെ ഫിറ്റാകും. അപ്പോൾ ഓരോ പടത്തിനും നമ്മുടെ ശരീരഘടന മാറ്റിയെടുക്കണം. പിന്നെ ബോഡി ലാംഗ്വേജ്, ഇപ്പം അതായത് വൈശാലിയിലെ രാജാവിൻ്റെ ബോഡി ലാംഗ്വേജ് ഒരിക്കലുമല്ല കടലിലെ ബാപ്പുട്ടിക്ക്, അല്ലെങ്കിൽ ഗ്രാൻഡ് മാസ്റ്ററിനകത്തെ ആ ഒരു ബോഡി ലാംഗ്വേജ് ആയിരിക്കത്തില്ല ഈ മദനോത്സവത്തിൽ വന്നത്. അപ്പോൾ നമ്മൾ മാറി മാറി ചിന്തിക്കുക, മാറി മാറി പെർഫോം ചെയ്യുക, ഡയറക്ടർക്ക് എന്താണ് അല്ലെ സ്ക്രിപ്റ്റ് എന്താണ് ആവശ്യപ്പെടുന്നത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ വന്ന കാലഘട്ടത്തിനെ പറ്റി പറഞ്ഞല്ലോ, അതിപ്പം മാറി. ഇപ്പം മസിൽസ് ഉണ്ടെങ്കിൽ ഹീറോ ആണ്. ആ ഒരു ഭയങ്കര ചേഞ്ച് ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ബോഡി ബിൽഡിങ്ങും ഒക്കെ ആയിട്ട് വിത്തൗട്ട് മസിൽസ് ഹീറോ അല്ല. അന്ന് താടി ഉണ്ടെങ്കിൽ വില്ലനായിരുന്നു, ഇന്ന് ഹീറോയ്ക്ക് താടി വേണം, തമിഴ് താടി മസ്റ്റായി ഇപ്പോൾ. അപ്പം അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൻ്റെ ചേഞ്ചസ് വരും.
ഇപ്പോൾ രക്ഷാധികാരി ചെയ്യുമ്പം പ്രിപ്പറേഷൻ വേണമെന്ന് പറഞ്ഞത് because real life character ഇപ്പം കാണുമ്പം I am kind of very tomboyish, ജീൻസും ഷർട്ടും ഇടുന്നു. ദറ്റ് കഥാപാത്രം സാരി ഉടുത്ത് നടക്കുന്നതാണ്. സോ അതിന് അതെ, സോ എൻ്റെ റിയൽ ലൈഫിൽ അങ്ങനെ യാതൊരു ബന്ധമില്ലാത്തത് കൊണ്ട് I had to work on it. പിന്നെ നമ്മുടെ ഇപ്പോൾ ഇപ്പോഴത്തെ മൂവി DNA I am playing in RJ. RJക്ക് എനിക്ക് അധികം പ്രിപ്പറേഷൻ വേണ്ടി വന്നില്ല, because that I can resonate with that. പിന്നെ അഷ്കർ കുറേ സഹായിച്ചായിരുന്നു, ലൈക്ക് how to RJ മാതിരി സംസാരിക്കുന്ന രീതിയിലൊക്കെ. ഞങ്ങൾ ഒരുമിച്ച് ആ ഒരു കോമ്പിനേഷൻ ചെയ്യുമ്പോൾ സ്ക്രിപ്റ്റ് തരുമ്പം സംടൈംസ് ഞാൻ ചോദിക്കാറുണ്ട് how to, കാര്യം നമ്മൾ ഭയങ്കര എനർജി എടുത്ത് സംസാരിക്കേണ്ടതാണ്. സോ ചില കഥാപാത്രങ്ങൾ വരുമ്പം നമ്മൾ കൂടെയുള്ളവർ ഒത്തിരി സപ്പോർട്ട് ചെയ്യും. ഇപ്പം ഞാൻ എന്തെങ്കിലും കുറവ് വരുമ്പോൾ സാറ് പറഞ്ഞുതരും, സുരേഷ് സാർ പറഞ്ഞുതരും, ഹന്ന കുറച്ചും കൂടെ എനർജി കയറ്റ്. I mean, so I think ഏത് മൂവി എടുക്കുമ്പോഴും കൂമൻ ചെയ്യുമ്പോഴും ജിത്തു സാറാണെങ്കിലും they guide you so much. Like എങ്ങനെ വേണം ആ ഒരു ലെവൽ പറയും, ഇത് ഓവറാക്കണ്ട, അല്ല അല്ലെങ്കിൽ സട്ടിലാക്കുക വേണ്ട, they guide you. So accordingly നമുക്കത് പോർട്രേ ചെയ്യാൻ പറ്റും ആ ഒരു സ്പേസിൽ. അല്ലാണ്ട് കൂടുതൽ എനിക്ക് പ്രിപ്പറേഷൻ വേണ്ടി വന്നൊരു ചിത്രം ഇതുവരെ വേണ്ടി വന്നിട്ടില്ല, by God's grace. But let's see, ഓരോ കഥാപാത്രത്തിലും വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഞാനിപ്പോൾ മമ്മൂക്കയെ വെച്ച് ഒരു പടം പ്ലാൻ ചെയ്തിട്ട് ഞാൻ സത്യം 10 വർഷമായിട്ട് എനിക്ക് സബ്ജക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. എവിടെ തൊട്ടാലും അദ്ദേഹത്തിൻ്റെ ഒരു ടച്ചുള്ള പലതും ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ അവർ ചെയ്ത് കഴിഞ്ഞു, അതൊരു ഡിക്ഷണറി മാതിരി ഇവർക്ക് ഉണ്ട്. എന്നിട്ട് ഇപ്പോഴത്തെ അല്ല അവരെ പടങ്ങൾ കാണാനുള്ള ഒരു സംവിധാനവും ഈസിയാണ്, വിരൽ തുമ്പിലാണ്. അത് അവർക്ക് ഗുണം ചെയ്യും. അങ്ങനെ ഗുണം ചെയ്യണം അസ്കറിനും പപ്പനാനും ബാക്കി എല്ലാവർക്കും. അവർ ചെയ്തിട്ടിരിക്കുകയാണ്.
പണ്ട് ആ സമയത്ത് അവരെ സംബന്ധിച്ചോളം അന്ന് അവർ ബ്ലാങ്ക്, അവരുണ്ടാക്കിയെടുത്താണ്. അവർക്കൊരു സിനിമ കാണണമെങ്കിൽ തിയേറ്ററിൽ പോയി കാണണം. അത് ആരെ റെഫർ ചെയ്യും? അല്ലെങ്കിൽ മുൻകാലത്ത് ആരും നസീർ സാറിനെ മധു സാറിനെയൊക്കെ അവർക്ക് റെഫർ ചെയ്യാനുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ലോകം മുഴുവൻ വിരൽത്തുമ്പിലാണ്. അതുകൊണ്ട് ഇവർ നന്നാവണം. ഇവരത് മമ്മൂക്ക, രതീഷ് അവരെക്കാളൊക്കെ മുമ്പിൽ മുകളിലോട്ട് വളരാൻ ശ്രമിക്കണം.
കാരണം നമുക്ക് എപ്പോഴും അനുഭവങ്ങളുണ്ടാവണം, അല്ലാതെ നമുക്ക് എവിടെ എത്താൻ പറ്റില്ല. നമുക്ക് പെട്ടെന്ന് കിട്ടുന്നതെല്ലാം പെട്ടെന്ന് പോകുമെന്ന് പറയാറ്റില്ലേ. ഞാൻ അനുഭവങ്ങളിലൂടെ വന്ന ഒരാളാണ്. ഞാൻ സാറിൻ്റെ കൂടെ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്, ഞാൻ സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്, ആൽബം അഭിനയിച്ചിട്ടുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിച്ചിട്ടുണ്ട്. ജൂനിയർ ആയിട്ട് അഭിനയിച്ച കഥകൾ ഒരുപാടാണ്. ഞാൻ 2 മാസം ഒരു സ്ഥലത്ത് കിടന്ന് അതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഷോർട്ടേ കിട്ടുള്ളൂ, ഒരു ഡയലോഗ് കിട്ടുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയ ജേണിയാണ്. അപ്പോൾ അവിടെ നിന്ന് കുറേ കഴിയുമ്പോൾ കുറേ അമ്മാവൻ്റെ കൂടെ അഭിനയിച്ചു, തസ്കരി വില്ലിനെ അഭിനയിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ചെയ്തു വന്ന ചെറിയ ചെറിയ പരിപാടികളിൽ വന്ന് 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 ഞാൻ ചെറിയ പടങ്ങൾ ചെറിയ പടങ്ങളെന്നല്ല, സിനിമയിൽ അഭിനയിച്ചു. എനിക്ക് ഫിലിമിൽ അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്, ആ സൗണ്ട് കേൾക്കാൻ പറ്റിയിട്ടുണ്ട്, അത് ഡിജിറ്റലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര പ്രായമുണ്ടെന്നൊന്നും വിചാരിക്കരുത്, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് ആ ഒരു കുറേ വർഷങ്ങളായിട്ട് നമ്മളെത്തി. അപ്പോൾ എത്തിയപ്പോൾ ഇങ്ങനെ എത്തി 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 ദൈവം കാത്ത് വലിയൊരു ഡയറക്ടർ പടം സാറിൻ്റെ കൂടെ എത്താൻ പറ്റി. ഞാൻ സാറിനോട് ചോദിച്ചത്, എനിക്ക് ഒരുപാട് വർഷം പരിചയമുള്ളതാണ് സാറിനെ, എനിക്കറിയാം. സാറിനെ വിളിച്ച് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ശല്യം ചെയ്യും, സാറേ ഞാൻ ആത്മഹത്യ ചെയ്യുമ്പോൾ അങ്ങനെയാണ്, എനിക്കൊരു ചാൻസ് തന്നെ തമാശ പറഞ്ഞല്ലേ, സാറിനറിയാം. കാർത്തികത്തിൻ്റെ ഇതിൻ്റെ സമയത്ത് സാറിനെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അനൗൺസ് ചെയ്ത് എങ്ങനെ എനിക്ക് കയറി പറ്റിയേ പറ്റുള്ളൂ, അതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ. അപ്പോൾ എനിക്ക് ആ ഒരു ബന്ധം ഞാൻ മിസ്യൂസ് ചെയ്തെന്നല്ല പറഞ്ഞത്. അപ്പോൾ എനിക്കൊരു പ്രൊഡ്യൂസർ ഓഫർ ചെയ്തപ്പോൾ ഞാൻ സാറിനെ അപ്രോച്ച് ചെയ്തിരുന്നു, സാറേ നമുക്കൊരു സ്ക്രിപ്റ്റ് വേണം ഇങ്ങനെയാണ്. അപ്പോൾ സാറിനെ വിളിച്ചു, പിന്നെ സാർ എന്നെ വിളിച്ചിരുന്നു, ഞങ്ങൾ സംസാരിച്ചു. സാറ് അഷ്കറെ സ്ക്രിപ്റ്റൊക്കെ നമ്മൾ റെഡിയാക്കാം, ഒരു പണി ചെയ്താലോ, പ്രൊഡ്യൂസർ ഓക്കെ ആണെങ്കിൽ ഞാൻ അഷ്കറിനെ വെച്ച് നായകനാക്കാന്ന് പറഞ്ഞു. കിളി പോയില്ലേ മക്കളെ, ഇത്ര വലിയ ഡയറക്ടർ എന്നെ നായകനാക്കാന്ന് പറയുമെന്ന് പറഞ്ഞു സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നത്. അതൊക്കെ അങ്ങനെ നടന്ന്, അതാണ് നമ്മൾ ഒരുപാട് അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലുത്. ഞാൻ ഒരുപാട് അനുഭവിച്ചു, ഞാനെന്നല്ല എല്ലാ മനുഷ്യരും അനുഭവിച്ച് കഷ്ടപ്പെട്ട് വരുമ്പോഴേ നമുക്കൊരു വിജയം ഉണ്ടായാലും നമുക്കൊരു ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. എല്ലാവരും കഷ്ടപ്പാടാണ്. അപ്പം അങ്ങനെ DNAയിൽ എത്തിയിരിക്കുന്നു, വലിയൊരു ദൈവാനുഗ്രഹം.
അപ്പോൾ ഫാമിലി കഴിച്ചു. അപ്പം ഒരു ഫോറിനറായിരുന്നു കല്യാണം കഴിച്ചത്. അപ്പോൾ പുള്ളിയും കൊണ്ട് ഞാൻ ഇന്ത്യയിൽ വന്നു. ഒരു 9 വർഷം പുള്ളിയെ ഇവിടെ താമസിപ്പിച്ചു. അപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇനിയും എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഇവരെന്ത് ചെയ്യും? അപ്പോൾ അതൊരു ചലഞ്ചായി. അപ്പോൾ ഇപ്പോൾ സിനിമ വന്ന് കുറച്ച് അതെ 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 അപ്പോൾ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഇവരിവിടെ ലോസ്റ്റ് ആകും, അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്നുള്ളൊരവസ്ഥ വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു സിനിമ ഒന്ന് പോയാലും കുഴപ്പമില്ല, ഇവരെ അവിടെ കൊണ്ടങ്ങ് സെറ്റിൽ. ബാബുവിനെ അറിയാം, ബാബുവായിട്ട് ഞാൻ ഇടയ്ക്ക് എല്ലാ ഒരു എവറി സെക്കൻഡ് തേർഡ് ഡേ ഞങ്ങൾ സംസാരിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവരെ അവിടെ കൊണ്ട് സെറ്റിൽ ചെയ്തു, എല്ലാം ഓക്കെ ആക്കി, പിള്ളേർ ഇച്ചിരി വളർന്നു, വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. It's a big challenge. Family and cinema കൊണ്ടുപോകാൻ ഭയങ്കര ചലഞ്ചാണ് എല്ലായിടത്തും. അത് സിനിമയിലാകുമ്പോൾ പിന്നെ കുറച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഒരുപാട് സുന്ദരികളായ സ്ത്രീകളുണ്ടാവുമല്ലോ, അപ്പം വൈഫിന് ചെറിയ പേടിയും ഒക്കെ ഉണ്ടാവും. വീട് നമ്മൾ ചെയ്ത വീഡിയോ ഒക്കെ ഇല്ലേ, അത് കണ്ടിട്ട് ഏതോ ഒരു സ്ത്രീ പറഞ്ഞു ഇങ്ങനെ എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നൊക്കെ. അവിടുന്ന് ഒരു റെഡ് എന്താണ് ഒരു ഇമോജി, വെള്ളക്കാരിയെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പെണ്ണ് പെണ്ണ് തന്നെ.
ഞങ്ങൾക്ക് ടെക്നീഷ്യൻസിന് ഒരു ശല്യമില്ല കേട്ടോ. ഞങ്ങൾ സത്യം, ഞങ്ങൾ ജോലി ഏറെ നേരെ കുടുംബത്തിൽ ചെന്നാൽ മര്യാദയ്ക്ക് വീട്ടിൽ ഇരിക്കും. ഞങ്ങൾക്ക് ഒരു ശല്യമില്ല, ഞങ്ങൾക്ക് അങ്ങനെ ആരാധകരുമില്ല. ഞങ്ങൾ ആരാധകരുമില്ല. വിളിച്ച് അയ്യോ അയ്യോ നിങ്ങൾ ഭയങ്കര എന്ന് പറഞ്ഞില്ല. അല്ലല്ല അല്ല, അത് അല്ലല്ല, അങ്ങനെയല്ല, അത് തന്നെ ഇവർക്കാണ്, ഈ ആർട്ടിസ്റ്റുകൾക്കാണ് ഭയങ്കര ഫാൻസ്. അയ്യോ നിങ്ങളുടെ പടം കണ്ടു, ഞാൻ ഇഷ്ടപ്പെട്ടു. ഞാൻ ബാബുവിനോട് മിക്കവാറും ഞങ്ങൾ ഒത്തിരി യാത്ര ചെയ്യാറുണ്ട്. പലയിടത്തും ചില ആൾക്കാർ ഞാൻ ബാബു ചേട്ടനെ കെട്ടാൻ നിന്നതാണ്. ഇപ്പോൾ മിനിങ്ങാന്ന് ഒരു കുട്ടി, സത്യം മിനിങ്ങാന്ന് ഒരു കുട്ടി പറഞ്ഞു ഞാൻ ചെറുപ്പത്തിലെ ബാബു ആന്റിയെ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് പിടിവാശി പിടിച്ചാന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ആ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾക്ക് അങ്ങനെ ആരാധകരുമില്ല, ഞങ്ങൾക്കങ്ങനെ ആൾക്കാർ വിളിച്ച് പ്രേമം പറയാറുമില്ല, ഒന്നുമില്ല. ഞങ്ങൾ ടെക്നീഷ്യൻസൊക്കെ ഞങ്ങളെ വീട് ജോലി വീട് ജോലി വീട്.
ഈ ഇടയ്ക്ക് ഒരു ഇന്റർവ്യൂ ഇറങ്ങിയതിൽ ഒരു ഇന്റർവ്യൂ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ രണ്ടുപേരും നല്ല ശോഭനയായി ഇറങ്ങി പോകുന്നു. അപ്പോൾ അതൊരു സ്ക്രിപ്റ്റഡ് ആണോ എന്ന് എനിക്ക് പേഴ്സണലി ഒരു ഡൗട്ട് തോന്നി ആക്ച്വലി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്.
ഞാനിപ്പോഴും പറയണത്, നല്ലൊരു സിനിമയ്ക്ക് നല്ലൊരു സ്ക്രിപ്റ്റ് വേണം, നല്ലൊരു ഡയറക്ടർ വേണം, നല്ലൊരു പ്രൊഡ്യൂസർ വേണം, കഥാപാത്രങ്ങൾ വേണം. അല്ല മാർക്കറ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ മാർക്കറ്റിംഗ് കോൺട്രവേഴ്സി ചെയ്ത് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് സംസാരിക്കാൻ, അത് നമ്മൾ ക്ലിയർ ചെയ്ത് വിട്ട കാര്യങ്ങളാണ്, അത് ഡിലേറ്റഡ് ആണ്. പക്ഷേ നല്ലൊരു സ്ക്രിപ്റ്റ്, നല്ലൊരു കഥാപാത്രങ്ങൾ, നല്ലൊരു ഡയറക്ടർ, നല്ലൊരു പ്രൊഡ്യൂസർ, നല്ലൊരു സംഭവം കിട്ടി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ചെയ്യാൻ നമ്മൾ പല അതൊന്നും കാര്യമൊന്നുമില്ല.
ഞാൻ ഇനി മമ്മൂക്കയെ വെച്ച് ചെയ്യുമ്പോൾ ഒരു വെറൈറ്റി ചെയ്തില്ലെങ്കിൽ നിൽക്കത്തില്ല. എന്നെ സംബന്ധിച്ചോളം മമ്മൂക്കയുടെ ഓപ്പൺ ഡേറ്റാണ്. ഞാനൊരു പടം എൻ്റെ മമ്മൂക്ക ചെയ്യണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്തിരിക്കും. മോഹൻലാലായിട്ടും ഭയങ്കര അടുപ്പമാണ്, സ്കൂൾ തൊട്ടുള്ള അടുപ്പമാണ്. അപ്പം അങ്ങനെ ബന്ധമുണ്ട്. പിന്നെ ഞാനിത് ചെയ്തു തന്നപ്പോൾ ഇത് എൻ്റെ ഒരു ടെസ്റ്റും കൂടെയാണ്. എന്നെ ഞാൻ തന്നെ ടെസ്റ്റ് ചെയ്തതാണ് സത്യം. എങ്ങനെയുണ്ട് ഞാൻ, സത്യം ഞാൻ പലരോടും പറഞ്ഞു എങ്ങനെയുണ്ട് ഞാൻ, ആദ്യം എന്നെ പറ്റി തന്നെ അറിയട്ടെ, എനിക്ക് ചെയ്യാൻ പറ്റുമോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇവരോട് എല്ലാവരും നമ്മുടെ ടീമിനോട് പറഞ്ഞു 40 മാർക്ക് എങ്കിലും കിട്ടിയാൽ ഞാൻ അടുത്തയിലേക്ക് പോകും.
ഞാൻ RDX എന്ന് പറഞ്ഞൊരു പടം ചെയ്തപ്പോൾ അതിൻ്റെ ഒന്ന് അത് അൻപറിവ് എന്ന് പറഞ്ഞ ഫൈറ്റ് മാസ്റ്റർ ആയിരുന്നു. അപ്പോൾ അവർ ഭയങ്കര ക്ലോസാണ്, അൻപറിവും ലോകേഷും ഭയങ്കര ഒരു ടീമായിട്ട് വന്നതാണ്. അപ്പോൾ അൻപറിവ് എൻ്റെ ഒരു ഒന്ന് ഞാൻ ഒരു 10 സെക്കൻഡേ ഉള്ളൂ എൻ്റെ ആക്ഷൻ അതിനകത്ത് RDXന് ആക്ച്വലി ടോട്ടൽ ഒരു 1-1.5 മിനിറ്റേ ഉള്ളൂ ക്ലൈമാക്സിൽ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പം അതുപോലെ തന്നെ അൻപറിവൊക്കെ എൻ്റെ ഭയങ്കര ഫാൻസാണ്. അവർ ഈ തമിഴിലുള്ള ഇപ്പോഴത്തെ ഡയറക്ടേഴ്സൊക്കെ അല്ല ഫിലിമിലുള്ള ആൾക്കാരൊക്കെ എൻ്റെ പടങ്ങൾ കണ്ടു വളർന്നവരാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പ്രായമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ലോകേഷ് ഇതിൻ്റെ ഒന്ന് രണ്ട് ഫ്രെയിം കണ്ടു. അപ്പോൾ അപ്പോഴത്തേന് അതിൻ്റെ കാസ്റ്റിംഗ് കഴിഞ്ഞിരുന്നു, കംപ്ലീറ്റ് കാസ്റ്റിംഗ് കഴിഞ്ഞ് പടം ഷൂട്ടിങ് തുടങ്ങിയിരുന്നു. ഓൾമോസ്റ്റ് 50% ഷൂട്ടിംഗ് ആയിരുന്നു. അപ്പോൾ ലോകേഷ് അയ്യോ ഇവരെ നമുക്ക് യൂസ് பண்ணலாம். അപ്പോൾ അൻപറിവും പറഞ്ഞു നല്ല ഇപ്പോൾ നല്ല ഫിറ്റാக இருக்கு, நல்லா பண்ணுறாங்க. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊരു ആഡ് ചെയ്തതാണ്. അപ്പോൾ പറഞ്ഞ് പെട്ടെന്ന് കാശ്മീരിലേക്ക് വരൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി ചെയ്തതാണ്. അപ്പോൾ ഒരു പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ലായിരുന്നു. അവരുടെ ആഗ്രഹം കൊണ്ട് നമ്മളെ കാസ്റ്റ് ചെയ്തു. ഞാനത് കഥ ചോദിക്കാനും പോയില്ല. ഞാനൊന്നിരുന്ന് പുള്ളിയായിട്ട് കഥ ചോദിച്ച് ഡിസ്കസ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ പറ്റുമായിരുന്നു. കാരണം ഒരു സീക്വൻസിൽ ഒരു ലേഡിയായിട്ട് ഞാനൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കനകരാജനോട് പറഞ്ഞു, ഇപ്പം മമ്മൂക്ക മോഹൻലാൽ പോലും പിടിച്ചാൽ ചിലപ്പോൾ ആൾക്കാർ വിശ്വസിക്കില്ല. അപ്പം ഞാനൊരു ലേഡിയായിട്ട് ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പുള്ളിക്ക് മനസ്സിലായി, ഓക്കെ ഓക്കെ നമുക്ക് ക്യാൻസൽ ഉണ്ട്. ആ 3-4 ദിവസത്തെ ഷൂട്ടിങ്ങ് ക്യാൻസലായി. അപ്പം ഞാൻ ആലോചിച്ചു, I should have discussed with him Lokesh. പക്ഷേ ഫ്യൂച്ചറിൽ ഡെഫിനറ്റ്ലി എന്തെങ്കിലും നല്ല സംഭവങ്ങളുണ്ടാവും. അതുകൊണ്ട് ഞാൻ അവരെയും ബ്ലെയിം ചെയ്യുന്നില്ല, ഒരിക്കലും ബ്ലെയിം ചെയ്യുന്നില്ല. അവരുടെ ഒരു ആഗ്രഹം കൊണ്ട് എന്നെ കാസ്റ്റ് ചെയ്തതേ ഉള്ളൂ.